മച്ചന്മാരെ, ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മുടെ ദച്ചുട്ടനെ കൊണ്ട് ചോറ്റാനിക്കരയിൽ തൊഴിയിപ്പിക്കാൻ പോവാണ് കേട്ടോ. ഇപ്പോഴത്തെ കാലാവസ്ഥ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, മൊത്തം കുട്ടികൾക്ക് നീരൊഴിച്ചും കാര്യങ്ങളാണ്. അതുകൊണ്ട് എല്ലാവരും അങ്ങോട്ട് നെബുലൈസ് പിടിപ്പിക്കാൻ കേട്ടോ. മായക്കുട്ടിയുടെ ഒരുക്കം കഴിഞ്ഞിട്ടില്ല. ഇതാ പെങ്ങള് ദച്ചുട്ടനെ എടുത്ത് നിൽക്കുന്നുണ്ട്. രാമൻ എല്ലാവർക്കും ടാറ്റ തരുന്നുണ്ട് കേട്ടോ. ഞാൻ അച്ഛനൊക്കെ കാറിൽ കയറി സീറ്റ് ബെൽറ്റൊക്കെ ഇട്ടു കേട്ടോ. ദടിക്കിന്ന് ഒരാൾ പൊങ്ങി തലകാട്ടി ടാറ്റയൊക്കെ തരുന്നുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോറ്റാനിക്കരയിലൊക്കെ തൊഴുത് വന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ പൂർണ്ണത്രയേശനും കൂടി തൊഴുത് നേരെ പിന്നെ ഹിൽ പാലസും കൂടി പോയിട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, വെയിൽ സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഇതാണ് നമ്മുടെ ഹിൽ പാലസ്. പെങ്ങളോട് ചോദിച്ചപ്പോൾ പെങ്ങൾ ആദ്യമായിട്ടാണ് കേട്ടോ വരണേ. അമ്മ രണ്ട് മൂന്ന് വട്ടം വന്നിട്ടുണ്ട്. പാലസിന്റെ അടുത്തിൽ കൂടെ നമുക്ക് ഈ ഒരു സൈഡിൽ കൂടെ കാറ് വരെ വന്നെത്തും കേട്ടോ. പിന്നെ ഞങ്ങൾ സ്റ്റെപ്പ് കയറിയിട്ടാണ് പോയത്. അതിന്റെ ഇടയിൽ കൂടെ ദിവ്യയുടെ ഒരു ചോദ്യം, മോഹൻലാലും ശോഭനയും സുരേഷ് ഗോപിയൊക്കെ എത്ര വെയിൽ കൊണ്ടുണ്ടാവില്ല ചേട്ടാന്ന്. എന്നാ ശരി ഔസേപ്പ് കൂട്ടി പോവാന്ന് വെച്ചിട്ട് ഞങ്ങൾ നേരെ ഈ ഹോട്ടലിൽ വന്നിട്ട് ആ ക്ഷീണം തീർക്കാൻ അങ്ങോട്ട് മന്തി അങ്ങോട്ട് പടച്ചുട്ടാ. കിട്ടില്ല ഫുഡ് അവിടുന്ന് നേരെ.